ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന തീരുമാനത്തെ വിമർശിച്ച എഴുത്തുകാരൻ എൻ എസ് മാധവനെതിരെ സംവിധായകൻ അഖിൽ മാരാർ. മറ്റുള്ളവരുടെയും പണം സ്വരൂപിച്ച് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വയനാട് വീട് വെച്ച് നൽകുന്നത് അഴിമതിയായി തോന്നുമെന്നും അഖിൽ മാരാരിൽ പോലീസിന്റെ കണ്ണ് വേണമെന്നുമാണ് എൻ എസ് മാധവൻ പറഞ്ഞത്. എന്നാൽ ബക്കറ്റ് പിരിവ് നടത്തി പുട്ടടിച്ച പാർട്ടിയുടെ ഒരടിമയാണ് മാധവനെന്നാണ് അഖിൽ മാരാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ തയ്യാറാണ്, മനസ്സിലായില്ലേ, നിങ്ങളുടെ കൂടെ കൂടിയേക്കാം എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പഠിപ്പും വിവരവും അറിവുമുള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തംകമ്മികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. താൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രം. മാധവൻ സാറിനോടും അന്തം കമ്മികളോടും തനിക്ക് പറയാനുള്ളത്, താൻ വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ തയ്യാറാണ്, മനസ്സിലായില്ലേ, നിങ്ങളുടെ കൂടെ കൂടിയേക്കാം എന്നാണ് അഖിൽ മാരാർ കുറിച്ചത്. ഡിവൈഎഫ്ഐ വീട് വെച്ച് കൊടുക്കുന്നുണ്ട് മാധവൻ സാറേ, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാണ്. എന്തോ അവർക്കും എന്നെപ്പോലെ മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ല. പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ബക്കറ്റെടുത്ത് ഇറങ്ങി പിരിച്ചു പുട്ടടിച്ച പാർട്ടിയുടെ ഒരു അടിമയായ മാധവൻ സാറിന് ഒരുവൻ തന്റെ അധ്വാനത്തിൽ നിന്ന് പണം സ്വമേധയാ നൽകുന്നത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. എന്തെന്നാൽ ദാനം കൊടുത്തല്ല ഇവർക്ക് ശീലം, മറിച്ച് പിടിച്ചു പറയാണ്. അതിരിക്കട്ടെ, മാധവൻ സാർ മുഖ്യമന്ത്രിയുടെ ആശ്വാസ നിധിയിലേക്ക് എന്തു കൊടുത്തു, അതുകൂടി ഒന്ന് പറയണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അഖിൽ മാരാരുടെ കുറിപ്പ് അവസാനിക്കുന്നത്.